ഇന്ത്യ കോൺഗ്രസ് സർക്കാരുകൾ ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇസ്രായേലിനെ വെറുപ്പിക്കുന്ന നടപടികളാണ് അവർ നിരന്തരം കൈക്കൊണ്ടിരുന്നത്. മഹാത്മാഗാന്ധി മുതൽ രാജീവ് ഗാന്ധി വരെയുള്ള നേതാക്കന്മാർ അവരുടെ വ്യക്തിഗത താല്പര്യങ്ങൾക്ക് വേണ്ടിയാണ് ഇസ്രായേൽ വിരുദ്ധ അറബ് രാജ്യങ്ങളെ പിന്തുണച്ചതെങ്കിലും ഇന്നും കോൺഗ്രസുകാർ അതിന് നൽകുന്ന വിശദീകരണം ശുദ്ധ കോമഡിയാണ്. കോൺഗ്രസ് പറയുന്നത് അറബ് രാജ്യങ്ങളിൽ പതിനായിരക്കണക്കിന് ഇന്ത്യക്കാർ തൊഴിൽ ചെയ്തിരുന്നു. നെഹ്റുവോ ഇന്ദിരാഗാന്ധിയോ മറ്റു കോൺഗ്രസ് മന്ത്രിമാരോ ഇസ്രായേൽ സന്ദർശി സന്ദർശിച്ചിരുന്നെങ്കിൽ അറബ് രാജ്യങ്ങൾ ഇന്ത്യ വിരോധികളാകുമെന്നും പതിനായിരത്തോളം ഇന്ത്യക്കാർക്ക് ജോലി നഷ്ടപ്പെടുമെന്നുമൊക്കെയായിരുന്നു അന്നവർ പറഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? അറബ് രാജ്യങ്ങളിൽ ദശലക്ഷക്കണക്കിന് ഇന്ത്യക്കാർ ജോലി ചെയ്യുന്നുണ്ട്. നരേന്ദ്രമോദി ഇസ്രായേൽ സന്ദർശിച്ചതിന് ശേഷം എത്ര ഇന്ത്യക്കാരെ അറബ് രാജ്യങ്ങൾ പുറത്താക്കി? ഒരാളെ പോലും പുറത്താക്കിയിട്ടില്ല എന്ന് നമുക്കറിയാം. ഇസ്രായേൽ സന്ദർശിച്ച ആദ്യത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഇസ്ലാമിക രാജ്യങ്ങളിൽ നിന്നും നിരവധി പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അതും പരമോന്നത സിവിലിയൻ ബഹുമതി ലഭിച്ചിട്ടുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം, ലോകത്തിനറിയാം. എന്നാൽ ഇന്ത്യ ഭരിച്ച കോൺഗ്രസ്സുകാർ എന്താണ് ചെയ്തുകൊണ്ടിരുന്നത്? വക പോലുള്ള കരി നിയമങ്ങൾ ഉണ്ടാക്കി വെച്ച് ഇസ്ലാമിക പ്രീണനത്തിന് വേണ്ടി മാത്രമാണ് അവർ ഇസ്രായേൽ എന്ന നല്ല സുഹൃത്തിനെ മാറ്റി നിർത്തിയതും ഇപ്പോഴും അവരുടെ നേതാക്കൾ ഹമാസിന് വേണ്ടിയൊക്കെ കരയുന്നത്. എന്നാൽ ഇസ്ലാമിക പ്രീണനം നടത്താത്ത നരേന്ദ്രമോദിക്ക് എട്ടോളം മുസ്ലിം രാജ്യങ്ങളാണ് അവിടെ പരമോന്നത ബഹുമതികൾ നൽകിയത്. Palestine, U A E, Bahrain, Egypt, Saudi Arabia, Afghanistan, മാലദ്വീപ്, Nigeria തുടങ്ങിയ എട്ട് മുസ്ലിം രാജ്യങ്ങളാണ് നരേന്ദ്രമോദിക്ക് പരമോന്നത സിവിലിയൻ ബഹുമതി നൽകിയത്. എന്നാൽ അനാവശ്യമായി ആ ഇസ്ലാമിക പ്രീണനം നടത്തിക്കൊണ്ടിരുന്ന നെഹ്റുവിനും ഇന്ദിരാഗാന്ധിക്കുമൊക്കെ ആ രണ്ടുപേർക്കും കൂടെ കൂട്ടിയാൽ പോലും ആകെ നാമമാത്രമായിട്ടുള്ള പുരസ്കാരങ്ങൾ മാത്രമാണ് കിട്ടിയത്. അവിടെയാണ് നരേന്ദ്രമോദിക്ക് ഒറ്റയ്ക്ക് തന്നെ എട്ടോളം മുസ്ലിം രാജ്യങ്ങൾ പരമോന്നത ബഹുമതി നൽകിയത്. അപ്പോൾ ഇവർ ഇത്രയും കാലം ജനങ്ങളെ പറഞ്ഞു പറ്റിക്കുകയായിരുന്നു. ഇസ്രയേൽ സന്ദർശിച്ചാൽ, ഇന്ത്യൻ പ്രധാനമന്ത്രി ഇസ്രയേൽ സന്ദർശിച്ചാൽ അതിൻ്റെ പേരിൽ ആ ആ പതിനായിരക്കണക്കിന് ഇന്ത്യക്കാരുടെ ജോലി പോകും എന്ന് പറഞ്ഞിടത്ത് നരേന്ദ്രമോദി ഒന്നിലധികം തവണ ഇസ്രയേൽ സന്ദർശിച്ചു. ഒരാളുടെയും ജോലി പോയി എന്ന് മാത്രമല്ല, ലോകത്തെ എട്ടോളം ഇസ്ലാമിക രാജ്യങ്ങൾ അദ്ദേഹത്തിന് പരമോന്നത ബഹുമതി കൂടി നൽകി. അപ്പോൾ പതിറ്റാണ്ടുകളോളം ഇന്ത്യക്കാരെ, കോടിക്കണക്കിന് ഇന്ത്യക്കാരെ കോൺഗ്രസ് പറഞ്ഞു പറ്റിക്കുകയായിരുന്നു എന്നതിന് വേറെ തെളിവ് ആവശ്യമില്ലല്ലോ. എല്ലാ കാര്യത്തിലും അവർ ഇത് തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത്.